നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട marunadan malayaliയുടെ അഭിപ്രായ സർവേ ഫലം പ്രേക്ഷകർ കേട്ട് കാണും. യു ഡി എഫ് വളരെ കൃത്യമായ വിജയം ഉറപ്പാക്കിയാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. യു ഡി എഫിന് കുറഞ്ഞത് പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഞങ്ങളൊരു അനുബന്ധ ചോദ്യാവലി കൂടി കൊടുത്തിരുന്നു. ആർക്ക് വോട്ട് ചെയ്യും എന്ന പ്രധാനപ്പെട്ട ചോദ്യത്തിന് ആറ് ഉത്തരങ്ങൾ കൊടുത്തിരുന്നു. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥിക്കൊപ്പം പി വി അൻവറും എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയും ഒപ്പം നോട്ടായും. അതിന്റെ ഫലമാണ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. എന്നാൽ അനുബന്ധ ചോദ്യങ്ങളുടെ ഫലം വളരെ രസകരമാണ്. ഈ അനുബന്ധ ചോദ്യങ്ങളും മെയിൻ ചോദ്യവും തമ്മിലൊരു ബന്ധമുണ്ട്. അനുബന്ധ ചോദ്യങ്ങളുടെ അതേ സ്വഭാവമല്ല മെയിൻ ചോദ്യത്തിനെങ്കിൽ, അതായത് പിണറായിയെ ഭയങ്കര ഇഷ്ടമാണ് അല്ലെങ്കിൽ എൽ ഡി എഫിനെ ഭയങ്കര ഇഷ്ടമാണ്, ഭരണം നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് യു ഡി എഫിനാണ് ആളുകൾ വോട്ട് ചെയ്യുന്നതെങ്കിൽ ആ സാമ്പിൾ തെറ്റാണ്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല ഞങ്ങളുടെ സാമ്പിൾ. ഇതിൽ വളരെ രസകരമായ ചില കണ്ടെത്തലുകളുണ്ട്. ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും ശ്രദ്ധിക്കുക. ആദ്യത്തെ ചോദ്യം, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഏതാണ്? അവർ പറയുന്നു സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ എന്ന് നാൽപ്പത് ശതമാനം പേർ പറഞ്ഞു. മണ്ഡലത്തിന്റെ വികസനമെന്ന് പതിനൊന്ന് ശതമാനം. പി വി അൻവർ, അൻവറിനെ പുറത്താക്കിയതും അകത്താക്കിയതും ഉപതെരഞ്ഞെടുപ്പ് അത് ഇരുപത് ശതമാനം, ഇവയൊന്നുമല്ലെന്ന് ഇരുപത്തൊമ്പത് ശതമാനം. അതായത് ഏറ്റവും കൂടുതൽ പേർ പറഞ്ഞത് സർക്കാരിനെ വിലയിരുത്തുന്നത് തന്നെയാണ്. അതിനർത്ഥം ഈ സർക്കാരിന് അനുകൂലമായോ എതിരായോ ഉള്ള വോട്ടായി വരും എന്നാണ് നാൽപ്പത് ശതമാനം. ഇതൊന്നുമല്ല എന്ന് പറഞ്ഞ് ഇരുപത്തൊമ്പത് ശതമാനം പേരാണ്. പി വി അൻവറിനെ ഘടകമായി എടുത്തത് ഇരുപത് ശതമാനം പേരാണ്. രണ്ടാമത്തെ, സംസ്ഥാന സർക്കാരിന്റെ പ്രകടനം എങ്ങനെ വിലയിരുത്തുന്നതാണ്. വളരെ മികച്ചത് എന്ന് ആറ് ശതമാനം പേരെ പറഞ്ഞിട്ടുള്ളൂ. ആലോചിച്ച് നോക്കിയേ, സി പി എമ്മുകാർ പോലും വളരെ മികച്ചെന്ന് പറഞ്ഞില്ല. ശരാശരി എന്നാണ് കൂടുതൽ പേർ പറഞ്ഞിരിക്കുന്നത്, അമ്പത്തഞ്ച് ശതമാനം. അതായത് മികച്ചതുമല്ല മോശവുമല്ല എന്ന് പറയുന്നവർ അമ്പത്തഞ്ച് ശതമാനം പേർ. അതാണ് ആളുകൾ ഗൗനിക്കാത്തവർ. അതേസമയം വളരെ മോശമെന്ന് ഒമ്പത് ശതമാനം പേര് പറഞ്ഞു. ആറ് ശതമാനം പേർ വളരെ മികച്ചതെന്ന് പറഞ്ഞാൽ വളരെ മോശമെന്ന് ഒമ്പത് ശതമാനം പേരും മോശമെന്ന് മുപ്പത് ശതമാനം പേരും. മുപ്പത്തിയൊൻപത് ശതമാനം പേർ മോശമോ വളരെ മോശമോ എന്ന് പറയുമ്പോൾ ശരാശരി എന്നാണ് ഭൂരിപക്ഷം പേര് പറഞ്ഞത്. അത് സർക്കാരിന് ജനങ്ങളുടെ വോട്ടില്ല എന്നർത്ഥം. കേരളത്തിലെ പ്രതിപക്ഷമായ യു ഡി എഫിന്റെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു? വളരെ മികച്ചതെന്ന് വെറും അഞ്ച് ശതമാനം പേരെ പറഞ്ഞുള്ളൂ. വളരെ മോശമെന്ന് പതിനഞ്ച് ശതമാനം പേര് പറഞ്ഞു. പ്രതിപക്ഷം ഇതിനേക്കാൾ ശക്തമായി പ്രവർത്തിക്കണം എന്നാണ് ജനങ്ങളുടെ പൊതു അഭിപ്രായം. ശരാശരി നാൽപ്പത്തിരണ്ട് ശതമാനം, മോശമെന്ന് മുപ്പത്തി എട്ട് ശതമാനം. എന്ന് വെച്ചാൽ പ്രതിപക്ഷം ഇനിയും മെച്ചപ്പെടണമെന്നർത്ഥം. പി വി അൻവറിനോടുള്ള L D F U D F സമീപനം എങ്ങനെയെന്നതായിരുന്നു ഒരു ചോദ്യം. പി വി അൻവർ പുറത്താകേണ്ടി വന്ന എൽ ഡി എഫ് നീക്കവും അകത്താക്കാതെ കാത്ത യു ഡി എഫ് നീക്കവും ജനങ്ങൾ അൻവറിനൊപ്പമാണ്. പി വി അൻവറിനോട് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നിലപാട് മോശം എന്ന് പറഞ്ഞത് അറുപത് ശതമാനം പേർ. ഓർക്കണം, തൊണ്ണൂറ് ശതമാനം പേരും പി വി അൻവറിനോട് എൽ ഡി എഫും യു ഡി എഫും കാണിച്ചത് മോശമായി പോയി എന്ന് പറയുന്നു. പത്ത് ശതമാനം പേര് മാത്രമാണ് നല്ലതെന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ അൻവറിനെ നിലമ്പൂറുകാർക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. അവർ രാഷ്ട്രീയമായി വോട്ട് ചെയ്തു, അൻവറിന്റെ രാഷ്ട്രീയ നിലപാടിനോട് വിയോജിപ്പുണ്ട്. പക്ഷേ വ്യക്തിപരമായി അൻവറിനോട് നിലമ്പൂറുകാർക്ക് ഇഷ്ടമാണ് എന്നതിന് തെളിവ് കേവലം പത്ത് ശതമാനം പേർ മാത്രമാണ് അൻവറിനോട് എൽ ഡി എഫും യു ഡി എഫും ചെയ്തത് നല്ലതാണെന്ന് പറഞ്ഞത്. രണ്ടാം പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് കരുതുന്നുണ്ടോ? നാൽപ്പത് ശതമാനം പേർ ഉണ്ടെന്ന് പറഞ്ഞു, മുപ്പത്തിനാല് ശതമാനം പേർ ഇല്ലെന്ന് പറഞ്ഞു. അതായത് നേരിയ വ്യത്യാസം, നേരിയ മുൻതൂക്കം ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നതിനാണ്. ഇരുപത് ശതമാനം പേർ പ്രതികരിച്ചില്ല, അവർക്ക് അഭിപ്രായമില്ല. ഈ അഭിപ്രായമില്ലാത്തവർ തെരഞ്ഞെടുപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഈ തെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്നും അടിച്ചേൽപ്പിച്ചതാണെന്നും നിങ്ങൾ കരുതുന്നുണ്ടോ? അമ്പത്തിയൊന്ന് ശതമാനം പേർ അങ്ങനെയാണ് കരുതുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ആവശ്യമില്ലാത്തതായിരുന്നു, അടിച്ചേൽപ്പിച്ചതാണ്. പത്തൊൻപത് ശതമാനം പേർ അങ്ങനെയൊന്നുമല്ല, അടിപൊളി തെരഞ്ഞെടുപ്പ് വേണമെന്നാണ്. മുപ്പത് ശതമാനം പേർക്ക് അതിനെക്കുറിച്ച് അഭിപ്രായമില്ല. pv anvar ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക ഘടകമാണെന്ന് കരുതുന്നുണ്ടോ? ആണ് എന്നാണ് നാൽപ്പത് ശതമാനം പേർക്ക് പറയുന്നത്. അല്ല എന്ന് മുപ്പത്തഞ്ച് ശതമാനം പേർ, അറിയില്ല എന്ന് ഇരുപത് ശതമാനം പേർ. അതായത് pv anvar നിർണായക ഘടകമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷം പേർ, അല്ല എന്ന് മുപ്പത്തഞ്ച് ശതമാനം പേരെ പറയുന്നുള്ളൂ. വഴിക്കടവിൽ വിദ്യാർത്ഥി പന്നിക്കെണിയിൽ ഷോക്കേറ്റ് മരിച്ച സംഭവം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ? ബാധിക്കുമെന്ന് ഇരുപത്തിരണ്ട് ശതമാനം, ഇല്ല എന്ന് പത്തൊമ്പത് ശതമാനം പേർ, അറിയില്ല എന്ന് അമ്പത്തൊമ്പത് ശതമാനം. അങ്ങനെ ആളുകൾക്ക് ഇതിനെക്കുറിച്ചും ധാരണയില്ല, ബാധിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല. വന്യജീവി സംഘർഷങ്ങൾ പരിഹരിക്കാൻ സർക്കാർ കാര്യക്ഷമമായി ഇടപെട്ടു എന്ന് കരുതുന്നുണ്ടോ? വളരെ ശ്രദ്ധേയമാണ്, ഇല്ല എന്നാണ് അറുപത് ശതമാനം പേർ പറയുന്നത്. ഈ സർക്കാർ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതോപാധികളും ജീവനും എടുക്കുന്ന വന്യമൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയമാണ് എന്ന് അറുപത് ശതമാനം പേർ. പത്ത് ശതമാനം പേർ മാത്രമേ സർക്കാരിനെ അനുകൂലിക്കുന്നുള്ളൂ, മുപ്പത് ശതമാനം പേർക്കും ധാരണയില്ല. പത്ത് ചോദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ് ശ്രദ്ധിക്കേണ്ടത്. കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവ് ആരാണ്? ഞങ്ങൾ മൂന്ന് മുന്നണികളിൽ നിന്നും രണ്ടുപേരെ വീതം പ്ലേസ് ചെയ്തു. എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും ബി ജെ പിയിൽ നിന്നും രണ്ടുപേരെ വീതം പ്ലേസ് ചെയ്തു. വോട്ട് സ്പ്ലിറ്റ് ആവുകയാണെങ്കിൽ രണ്ടായി പോകട്ടെ എന്ന് കരുതിയാണ് രണ്ടുപേരെ വെച്ചത്. നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് മൂന്ന് പേരെ എടുത്താൽ, ഉദാഹരണത്തിന് കോൺഗ്രസിൽ വി ഡി സതീശൻ ശശി തരൂരിനെ മാത്രമേ എടുത്തുള്ളൂ. കോൺഗ്രസിൽ രമേശ് ചെന്നിത്തലയുണ്ട്, കെ സി വേണുഗോപാലുണ്ട്, കെ സുധാകരനുണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരെ എടുത്തുള്ളൂ. കാരണം സ്പ്ലിറ്റ് ആയാൽ ഇതിന്റെ വാല്യുവേഷൻ തെറ്റിപ്പോകും. അതുകൊണ്ട് ഒരു പാർട്ടിയിൽ നിന്ന് രണ്ടു പേർ വീതം എടുത്തു. സി പി എമ്മിൽ നിന്ന് പിണറായി വിജയനും എം വി ഗോവിന്ദനും, കോൺഗ്രസിൽ നിന്ന് വി ഡി സതീശനും ശശി തരൂരും, ബി ജെ പിയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും. ഇതിൽ ഏറ്റവും ജനപ്രിയ നേതാവ് ആരാണെന്നാണ് ചോദ്യം. മണ്ഡലം നിലമ്പൂരാണെന്ന് ഓർക്കണം. നിലമ്പൂരിലെ രാഷ്ട്രീയ ഘടനയും സാമുദായിക ഘടനയും അതിന് കാരണമാകും. ഏറ്റവും കുറച്ച് വോട്ട് ബി ജെ പി നേതാക്കൾക്കാണ്, രാജീവ് ചന്ദ്രശേഖരനും സുരേഷ് ഗോപിക്കും. അതിൽ തന്നെ വോട്ട് കൂടുതൽ സുരേഷ് ഗോപിക്കാണ്. ഏഴ് ശതമാനം പേർ സുരേഷ് ഗോപിയെയും രണ്ട് ശതമാനം പേർ മാത്രമേ രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണച്ചിട്ടുള്ളൂ. സുരേഷ് ഗോപിക്ക് ഏഴ് ശതമാനം പേരുടെ പിന്തുണയുണ്ട്. രണ്ടാമത് നമുക്ക് സി പി എം നേതാക്കളുടെ നോക്കാം. രണ്ടുപേരാണ്, പിണറായി വിജയനും എം വി ഗോവിന്ദനും. സി പി എമ്മിന് വലിയ വോട്ട് ബാങ്കുകളും നിലമ്പൂരിലെ വോട്ടർമാർ കേവലം രണ്ട് ശതമാനം പേർ. അതായത് സുരേഷ് ഗോപിയെ പിന്തുണച്ചതിന്റെ മൂന്നിലൊന്ന് ആളുകൾ രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണച്ചത്രയും പേർ മാത്രമാണ് നിലമ്പൂരിൽ എം വി ഗോവിന്ദനെ പിന്തുണച്ചത് രണ്ട് ശതമാനം. സി പി എമ്മിലെ പിന്തുണയിൽ കൂടുതലും പോയിരിക്കുന്നത് പിണറായി വിജയനാണ്, മുപ്പത്തിമൂന്ന് ശതമാനം. ഇനിയാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. കോൺഗ്രസിലെ രണ്ട് നേതാക്കൾ വി ഡി സതീശനും ശശി തരൂരും. രണ്ടുപേരിൽ ശശി തരൂരിനായിരുന്നു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നമുക്കറിയാം. എന്നാൽ ശശി തരൂരിനേക്കാൾ കൂടുതൽ പിന്തുണ vd satheesan നേടിയിരിക്കുന്നു. വി ഡി സതീശനെ മുപ്പത്തിയൊന്ന് ശതമാനം പേരുടെ പിന്തുണ, ശശി തരൂരിന് ഇരുപത്തി അഞ്ച് ശതമാനം പേരുടെ പിന്തുണ. എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രിയനായ നേതാവ് ഇപ്പോഴും പിണറായി വിജയനാണ്. സതീശനേക്കാൾ രണ്ട് ശതമാനം പേരുടെ പിന്തുണയുണ്ട്. എന്നാൽ അത് പിണറായിക്കുള്ള പിന്തുണയായി കാണേണ്ടതില്ല. സി പി എമ്മിൽ എം വി ഗോവിന്ദനെ ആരും പിന്തുണയ്ക്കാത്തത് കൊണ്ട് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരെല്ലാം പിണറായിയെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് പിണറായി മുപ്പത്തിമൂന്ന് ശതമാനം പിന്തുണ കിട്ടിയത്. ഇടതുപക്ഷത്തിന് മൊത്തം കിട്ടിയ പിന്തുണ നോക്കിയാൽ കേവലം മുപ്പത്തി അഞ്ച് ശതമാനമാണ്. എന്നിട്ടും രണ്ട് ശതമാനം മാത്രമേ vd satheesan പിണറായിയേക്കാൾ പിന്നിലുള്ളൂ. ശശി തരൂരിന്റെ ഇരുപത്തഞ്ച് ശതമാനം കൂടി നോക്കിയാൽ യു ഡി എഫിന് അൻപത്തിയാറ് ശതമാനം പേരുടെ പിന്തുണയാണ്. അതായത് എൽ ഡി എഫിന് മുപ്പത്തി അഞ്ച് ശതമാനം പേരുടെ പിന്തുണയുള്ളപ്പോൾ യു ഡി എഫിന് അൻപത്തി ആറ് ശതമാനം പേരുടെ പിന്തുണയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും ജനപ്രിയ നേതാവ് ആരെ എന്ന ചോദ്യത്തിന് രണ്ട് ശതമാനം പിണറായിയാണ് മുമ്പിലും യഥാർത്ഥത്തിൽ ജനപ്രിയ നേതാവ് vd satheesan തന്നെയാണ്. കോൺഗ്രസിലെ നാലഞ്ച് നേതാക്കളിൽ ഒരാൾ മാത്രമായിരുന്നു vd satheesan. ആ vd satheesan പിണറായിയുടെ തൊട്ടടുത്ത് നേടിയിരിക്കുന്നു. ശശി തരൂർ വലിയ മുൻതൂക്കം നേടുമ്പോൾ ശശി തരൂരിന് പകരം മറ്റൊരു നേതാവായിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം പിന്തുണ കിട്ടില്ല, വി ഡി സതീശന് പിന്തുണ കൂടുമായിരുന്നു. എന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി യു ഡി എഫിലെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത നേതാവായി vd satheesan മാറിയിരിക്കുന്നു എന്നർത്ഥം. കോൺഗ്രസിലെ അധികാര വടംവലിയിൽ vd satheesan മറ്റുള്ളവരെല്ലാം ബഹുദൂരം പിന്തള്ളി മുമ്പിലെത്തിയിരിക്കുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അട്ടിമറി വിജയം നേടിയാൽ അല്ലെങ്കിൽ pv anvar അട്ടിമറി വിജയം നേടിയാൽ ഇത് അടിമുടി തിരിഞ്ഞു പോകും. vd satheesan നിലത്ത് വീഴും, വി ഡി സതീശന് ഒരു പിന്തുണയും ഇല്ലാതാകും. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥിയായ aryadan shoukath ജയിച്ചാൽ യു ഡി എഫിന്റെ നേതാവായി, കോൺഗ്രസ് നേതാവായി ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ vd satheesan ഉയരും, മുന്നേറും. വി ഡി സതീശന്റെ ജനപിന്തുണ ഉയർന്നിരിക്കുന്നു. ബോൾഡായ ഡിസിഷൻ എടുത്തതുകൊണ്ട്, കൃത്യമായ നിലപാട് പറഞ്ഞതുകൊണ്ട്, കൃത്യമായി ഇടപെട്ടതുകൊണ്ട് vd satheesan മുന്നേറിയിരിക്കുന്നു. യു ഡി എഫിന് വിജയം ഉറപ്പായാൽ വി ഡി സതീശനെ തടയാൻ ആർക്കും കഴിയില്ല. മറ്റു നേതാക്കളെല്ലാം അപ്രസക്തരാവും. ഈ തെരഞ്ഞെടുപ്പ് വി ഡി സതീശന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ ഘടകമായി മാറും. vd satheesan റിസ്ക് എടുത്തുകൊണ്ട് അൻവറിനെ തള്ളിപ്പറഞ്ഞതും ഉറച്ച നിലപാടിൽ തുടർന്നതും തന്നെയാണ് വി ഡിക്ക് ഹീറോ പരിവേഷം കിട്ടിയിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറുനാടന്റെ സർവേ പൊതുവെ തെറ്റാറില്ല എങ്കിൽ പോലും അയ്യായിരം പേരിൽ മാത്രമാണ് ഞങ്ങൾ അഭിപ്രായ സർവേ നടത്തിയിരിക്കുന്നത്. പരമാവധി തെറ്റുകളില്ലാതെ അഭിപ്രായ സർവേ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ റാൻഡം സാമ്പിളിംഗ് ആയതുകൊണ്ട് കൃത്യമാണ് നിർബന്ധമൊന്നുമില്ലെങ്കിൽ പോലും ഇതുവരെയുള്ള അനുഭവം വെച്ച് മറുനാടന്റെ സർവേ പിഴയ്ക്കാറില്ല.